മഹാദേവന്റെ ശിരസിൽ ചന്ദ്രക്കല കാണുന്ന എന്തുകൊണ്ടാന്ന് വെച്ചാൽ കുണ്ഡലിനി ഉയർന്ന് സഹസ്രാരത്തിലെത്തി ആ ദേവി പരമേശ്വരനായിട്ട് സമ്മേളിക്കുന്ന സ്ഥലമാണെന്നാണ്. അതോ ആ സമയത്ത് അമൃത് സ്രവിക്കുന്നതാണ്. അമൃത് അമൃതിന്റെ സ്രാവം ഉണ്ടാവും, താഴേക്ക് ഒഴുകും. ആ അമൃതിന്റെ ഒഴുക്ക് മേലോട്ടുള്ള കുണ്ഡലിനിയുടെ യാത്രയാണ് ഗണപതി. അത് സഹസ്രാരത്തിലെത്തിയിട്ട് ആ അമൃതം ഇങ്ങനെ ഷവർ ചെയ്തിട്ട് ഇങ്ങനെ താഴേക്ക് വരുമ്പോൾ അത് മുരുകനാവും. അതുകൊണ്ടാണ് വേലിന് നമ്മുടെ നട്ടെല്ലിന്റെയും ശിരസിന്റെയും ആകൃതി കൊടുത്തിട്ടുള്ളത്. ആ അമൃത് സ്രവിക്കുന്നത് ചന്ദ്രകല, അമൃതിന്റെ ഒരു കലയുണ്ടെന്നാണ്. അതിനെ സൂചിപ്പിക്കാനാണ് ശിവൻ ഈ മൂന്നാമത്തെ പക്കത്തെ ചന്ദ്രനെ ശിരസിൽ ധരിക്കുന്നത്. അല്ലാണ്ട് വെറുതെ ഒരു ജ്വല്ലറി എടുത്തിട്ട് തലയിൽ എന്നാ വെച്ചേക്കാം, നല്ല ഭംഗിയുണ്ടെന്നിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളതല്ല അത്. അതിന്റെ അർത്ഥം അതാണ്. ആ അമൃതിന്റെ ലഹരിയിലാണ് ഭഗവാൻ ഇരിക്കുന്നതെന്നാണ്. അത് യോഗികൾക്കൊക്കെ സംഭവിക്കുന്നതാണ്. ആ അമൃതിന്റെ വിദ്യ, ആ അമൃത് കിട്ടാനുള്ള വിദ്യ ചന്ദ്രകലാവിദ്യ എന്ന് പറയും. ലക്ഷ്മീധരൻ തന്റെ വ്യാഖ്യാനത്തിൽ മുഴുവൻ ഈ ചന്ദ്രകലാവിദ്യ എങ്ങനെ സൗന്ദര്യലഹരി കൂടെ പുറത്തെടുക്കാന്നുള്ള വിദ്യയാണ് പഠിപ്പിക്കുന്നത്. ലക്ഷ്മീധരന്റെ വ്യാഖ്യാനം മുഴുവൻ ഈ ചന്ദ്രകലാവിദ്യ അടിസ്ഥാനമാക്കിയിട്ടാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടതാ. അതായത് സൗന്ദര്യലഹരി പഠിച്ചാൽ അതിന്ന് ഈ അമൃതാണ് കിട്ടേണ്ടത്, ഈ ബ്രഹ്മാനന്ദം അതെങ്ങനെ ഉണ്ടാക്കാം എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്.